അപ്പോൾ ഇന്ന് കുറച്ച് ചീരയുടെ വിളവെടുപ്പാണ്. രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ നമ്മൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഡ്രമ്മിലുണ്ടാക്കിയ ചീര വിളവെടുക്കുന്നത്. എന്നാലും ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് വലുത് പ്രായമായതൊക്കെ കൊണ്ട് പറിച്ചെടുക്കാം, എന്നെങ്കിലേ മറ്റുള്ളതൊക്കെ വീണ്ടും വളരുള്ളൂ. ഒരു വളമോ മരുന്നോ ചെയ്യാത്ത ചീര ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നേരിട്ട് തന്നെ എന്തും ചെയ്യാം. അങ്ങനെ പറിച്ചിട്ട് ഒന്ന് വെള്ളത്തിൽ ഇങ്ങനെ മുക്കുക. എന്നിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇത് എല്ലായിടത്തും നമ്മൾ നട്ടതുകൊണ്ട് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ വെള്ളേരി കുമ്പളമൊക്കെ ഇങ്ങനെ പരന്ന് നിന്നോട് കൂടിയിട്ട് അതിൻ്റെ വളർച്ച കുറച്ച് മുരടിച്ച്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പൊടിച്ചു വരുന്നതും കാണാം, ചീര പറിക്കുന്നതും കാണാം, പച്ചക്കറിയൊക്കെ വളർന്നു വരുന്നതും കാണാം. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് നമ്മൾ പറിക്കുന്നതും കൂടി അറിയണ്ടേ. നമ്മുടെ പ്ലാന്റുകളിൽ നിന്നൊക്കെ ഇങ്ങനെ നട്ടുവെച്ച് ഇങ്ങനെ പറിച്ചെടുക്കണം. അതിൽ അത്തിപ്പഴമുണ്ട്, മാവുണ്ട്, ഒട്ടുമിക്ക പ്ലാന്റുകളിലും നമ്മൾ ചീര പിടിപ്പിച്ചിട്ടുണ്ട്. ചീര വളർന്നു വരുന്നത് അവർക്കൊരു ഭാരമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പച്ചമുളകൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു വാസന ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എല്ലാവർക്കും അറിയാമെന്നും അറിയില്ല. പച്ചമുളകിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. അത് നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന എല്ലാ പച്ചമുളകിനും ഉണ്ടാവില്ല. അത് നല്ലൊരു വാസനയാണ് പച്ചമുളകിന്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കി പൊട്ടിച്ചെടുക്കുന്ന പച്ചമുളകിനാണ് അതിൻ്റെ ഗന്ധങ്ങൾ നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയുക. അപ്പോൾ ഇങ്ങനെ കൃഷിയൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെയൊക്കെ ആ നാച്ചുറലായിട്ടുള്ള ഗന്ധങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും അനുഭവിക്കാനും കഴിയും, നല്ല സാധനം കഴിക്കാനും പറ്റും, നമ്മൾ ഒരുവിധമുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ മറന്നു പോവുകയും ചെയ്യും. ഇത് ഇന്നത്തെ സന്തോഷമാണ്.